ആദ്യ ദിനം തമിഴ്നാട് ബോക്സ് ഓഫീസിൽ കൊലത്തൂക്ക് സ്വന്തമാക്കി ലാലേട്ടൻ നായകനായിട്ടെത്തുന്ന എമ്പുരാൻ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ ഇന്നത്തെ വീഡിയോ ഫോട്ടോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് എമ്പുരാൻ എന്ന് പറയുന്ന ലാലേട്ടൻ നായകനായിട്ടെത്തുന്ന ചിത്രത്തിന്റെ തമിഴ്നാട് ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണാൻ സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മലയാളത്തിന്റെ സ്വന്തം ലാലേട്ടനും പൃഥ്വിരാജ് സുകുമാരനും അതോടൊപ്പം തന്നെ ഇന്ദ്രജിത് സുകുമാരൻ, ടൊവിനോ തോമസ് തുടങ്ങി മലയാളത്തിലെ പ്രമുഖ താരങ്ങളാണ് ഇറക്കുന്ന മൾട്ടി സ്റ്റാർ ചിത്രമാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. വമ്പൻ ക്യാൻവാസിൽ വലിയ ബിഗ് ബഡ്ജറ്റിൽ ചിത്രം റിലീസിന് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. മാർച്ച് മാസം 27-ാം തീയതി ചിത്രം തിയേറ്ററിലോട്ട് എത്താൻ പോകുമ്പോൾ വലിയൊരു വരവേൽപ്പ് തന്നെയാണ് ചിത്രത്തിനെ നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്നത്. കേരളത്തിലും കർണാടകയിലും ആന്ധ്രയിലും ചിത്രത്തിന് മികച്ച ബുക്കിംഗ് സ്വന്തമാക്കാൻ സാധിക്കുമ്പോൾ തമിഴ്നാട്ടിലും മാറ്റമൊന്നുമില്ലാതെയാണ് ചിത്രത്തിന്റെ ബുക്കിംഗ് കുതിച്ചു വരുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ചിത്രത്തിന് ഏകദേശം 1500 മുകളിൽ ഷോകൾ ഇതിനോടകം തന്നെ ചാർട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന് വലിയൊരു കളക്ഷൻ തമിഴ്നാട് ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മികച്ച അഭിപ്രായം നേടിയെടുത്ത ചിത്രം തമിഴ്നാട്ടിൽ വലിയ തരംഗമായിട്ട് മാറും. ഇതിനോടകം തന്നെ ചിത്രത്തിന്റെ കളക്ഷൻ ഏകദേശം 50 ലക്ഷം തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം പിന്നിട്ടു എന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് റെക്കോർഡുകൾ പലതും ലാലേട്ടൻ ഇനി തന്റെ പേരിൽ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയിലൂടെ ആക്കുന്നതായിരിക്കും. എന്തൊക്കെയാണ് തമിഴ്നാട് ബോക്സ് ഓഫീസിനെ പോലും വിറപ്പിച്ച് തമിഴ് സിനിമാ ഇൻഡസ്ട്രിയിൽ തന്നെ ഏറ്റവും വലിയ കളക്ഷൻ ഉയർത്തുന്ന ഒരു ചിത്രമായിട്ട് എമ്പുരാൻ മാറുമെന്നാണ് ഇനി ലാലേട്ടൻ ആരാധകർ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കുക ചിത്രത്തിനായിട്ട്. അതേ ദിവസം തന്നെയാണ് വിക്രം നായകനായിട്ടുന്ന വീരധീര സൂരൻ എന്ന് പറയുന്ന സിനിമ റിലീസിന് തയ്യാറെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ചിത്രത്തിന് എത്രത്തോളം കളക്ഷൻ ഉയർത്താൻ സാധിക്കുന്നു, ആരായിരിക്കും വിൻ ചെയ്യുന്നതെന്ന് കണ്ടു തന്നെ അറിയാം. അപ്പം നിങ്ങൾ വിക്രം നായകനായിട്ടെത്തുന്ന വീരധീര സൂരനായിട്ടാണോ അതെയോ ലാലേട്ടൻ നായകനായിട്ടെത്തുന്ന എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്കായിട്ടാണോ കാത്തിരിക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.